Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന പാഠാവലി യൂണിറ്റ് 1-ലെ ടോമോയിലെ കായിക മേള എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. കളിയല്ല കളി. ഒരു കുട്ടിയുടെ കളിയനുഭവം വായിച്ചുവല്ലോ. പാഠപുസ്തകം പേജ് നമ്പർ 7-ൽ നൽകിയിട്ടുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഓക്കെ, നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും പറയണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം എഴുതുകയാണ് ചെയ്യേണ്ടത്. നമുക്കിവിടെ ഒരു മാതൃക നോക്കാം. വേനലവധിക്ക് സ്കൂൾ അടച്ചപ്പോൾ വീടിനടുത്തുള്ള വയലിൽ കൂട്ടുകാരുമൊത്ത് ഫുട്ബോളിൻ്റെ പിന്നാലെ ഓടിയതിൻ്റെ ഓർമ്മകൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. വയലിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ റഫറിമാരായി നിൽക്കാറുള്ളത് ഞങ്ങളുടെ വീടിനടുത്തുള്ള രണ്ട് ചേട്ടന്മാരാണ്. അവർ രണ്ടുപേരും നല്ല കളിക്കാരായിരുന്നു. വലിയവരുടെ ഫുട്ബോൾ മത്സരം ഉണ്ടാകുമ്പോൾ എതിർ ടീമുകളുടെ ക്യാപ്റ്റന്മാരായി അവർ രണ്ടുപേരും കളിക്കാനിറങ്ങും. ഞങ്ങൾ കുട്ടികളുടെ ഫുട്ബോൾ ആവേശത്തിന് അവരായിരുന്നു പ്രചോദനം. ആദ്യമൊന്നും ഞാൻ ഒരു നല്ല കളിക്കാരനായിരുന്നില്ല. എങ്കിലും എങ്ങനെയെങ്കിലും ഞാൻ ഒരു ടീമിൽ കയറിക്കൂടി. ആദ്യം ഗോളിയായിട്ടായിരുന്നു എന്നെ നിയോഗിച്ചത്. എതിർ ടീമിൻ്റെ പന്ത് മറ്റ് കളിക്കാരുടെ കാൽപാദങ്ങൾക്കിടയിലൂടെ ഒഴിഞ്ഞുമാറി ഗോൾ പോസ്റ്റിനു നേരെ വരുമ്പോൾ ഞാൻ വലിയ കരുതലോടെ നിൽക്കും. എന്നാൽ ഗോൾ പോസ്റ്റിനു നേരെ വരുന്ന പന്ത് മിക്കപ്പോഴും എന്നെ പറ്റിച്ചു കടന്നു പോകും. എനിക്ക് വലിയ നിരാശ തോന്നും. ഒടുവിൽ അവരെന്നെ ഗോൾ പോസ്റ്റിൽ നിന്ന് മാറ്റി. വലിയ ക്ഷീണമായിപ്പോയി എനിക്കത്. പിന്നീട് വലത് വിങ്ങിലും ഇടത് വിങ്ങിലും ഞാൻ മാറി മാറി കളിച്ചു. എതിരാളിയുടെ കാലിൽ നിന്ന് പന്ത് പിടിച്ചു പാസ് ചെയ്തു കൊടുക്കുന്നതിൽ ഞാൻ ആദ്യമൊക്കെ പരാജയപ്പെട്ടു. ഒടുവിൽ ഞാൻ കളിക്കാൻ പഠിച്ചു. ഇപ്പോൾ ഞാൻ നല്ലൊരു ഫുട്ബോൾ കളിക്കാരനാണ്. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവത്തെക്കുറിച്ച് എഴുതുക. ഓക്കെ, ഇനി നമുക്ക് ഈ പാഠഭാഗം എഴുതിയ എഴുത്തുകാരനൊന്ന് പരിചയപ്പെടാം. രചയിതാവ് ആരാണ്? യെസ്, ടോട്ടോചന്റെ രചയിതാവാണ് തെത്സുകോ കുറയോനഗി. ജാപ്പനീസ് എഴുത്തുകാരനായ തെത്സുകോ കുറയോനഗിയാണ് ടോട്ടോച്ചൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട ഈ പുസ്തകം ലോകമെമ്പാടുമുള്ള ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടോട്ടോചാൻ എന്ന ആത്മകഥ അവരെ പ്രശസ്തിയുടെ നെറുകയിലെത്തിച്ചു. ചലച്ചിത്ര നടിയും ടെലിവിഷൻ അവതാരകയുമായ തെത്സുകോ കുറയോനഗി ജപ്പാനിലെ ടോക്കിയോയിൽ 1933 ഓഗസ്റ്റ് 9-ന് ജനിച്ചു. വേൾഡ് വൈഡ് ഫണ്ടിൻ്റെ ഉപദേശക എന്ന പദവികളും വഹിക്കുന്നുണ്ട്. യുനെസ്കോയുടെ ഗുഡ്വിൽ അംബാസിഡർ, വേൾഡ് വൈഡ് ഫണ്ടിൻ്റെ ഉപദേശക എന്ന പദവികളും വഹിക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രശസ്തയായ അവർ അന്താരാഷ്ട്ര അംഗീകാരം നേടിയ ആദ്യത്തെ ജാപ്പനീസ് താരങ്ങളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ടോട്ടോസൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത് അൻവർ അലിയാണ്.
തെത്സുകോ കുറയാനഗി തന്റെ മറക്കാനാവാത്ത കുട്ടിക്കാല അനുഭവങ്ങളെ അതിന്റെ നിഷ്കളങ്കത ഒട്ടും ചോർന്നു പോകാതെ വരച്ചിടുകയാണ് ഈ പുസ്തകത്തിൽ ചെയ്തിരിക്കുന്നത്. ഒരു കുട്ടിയുടെ കൗതുകങ്ങളെ തീരെ മനസ്സിലാക്കാനാവാത്ത ആദ്യ സ്കൂളിലെ അധ്യാപക അവളുടെ ആകാംക്ഷകളെയും കൗതുകങ്ങളെയും വലിയ കുറ്റങ്ങളായി അമ്മയ്ക്ക് മുൻപിൽ അവതരിപ്പിച്ചപ്പോൾ അവൾക്കായി വേറെ നല്ല സ്കൂൾ കണ്ടുപിടിക്കാൻ കുഞ്ഞു ടോട്ടോയുടെ അമ്മ തീരുമാനിക്കുന്നു. പഴയ തീവണ്ടി കോച്ചുകളിൽ നടത്തിയിരുന്ന പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ടോമോ എന്ന വിദ്യാലയം മകൾക്കായി അമ്മ കണ്ടെത്തുന്നതോടെ ടോട്ടോചാന്റെ ജീവിതം മനോഹരമാകുന്നു. അവളുടെ ഭാവനയ്ക്കനുസരിച്ച് ഒരു ചിത്രശലഭത്തെ പോലെ പാറിപ്പറക്കാനുള്ള സ്വാതന്ത്ര്യം ആ സ്കൂൾ അനുവദിച്ചു നൽകുന്നു. പ്രധാന അധ്യാപകനായ കൊബായാഷി മാസ്റ്ററുമായുള്ള ആദ്യ കൂടിക്കാഴ്ച അത്യന്തം മനോഹരമായി കഥാകാരി വിവരിച്ചിരിക്കുന്നു. ആ കുട്ടിയുടെ മനസ്സിലുള്ളതൊക്കെ തുറന്നു പറയാൻ അവസരം നൽകുകയും അവളുടെ ഓരോ വാക്കുകളും അത്യന്തം ക്ഷമയോടെയും ഉത്സാഹത്തോടെയും കേട്ടിരിക്കുകയും ചെയ്ത മാസ്റ്റർ കുഞ്ഞു ടോട്ടോച്ചാന് ഒരു അത്ഭുതം ആയിരുന്നു. ഈ ഗ്രന്ഥം ലോകവ്യാപകമായി വിദ്യാഭ്യാസ വിപ്ലവത്തിന് വഴിതെളിച്ചു. ടോട്ടോചാൻ എന്ന വികൃതിയായ പെൺകുട്ടിയുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ പുതിയ മാനങ്ങൾ ഈ കൃതി കാട്ടിത്തരുന്നു. കൊബായാഷി മാസ്റ്ററുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായി ടോട്ടോചാൻ ഈ അനുഭവ കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു. ലോകമെമ്പാടുമുള്ള വായനക്കാർ ടോട്ടോചാന്റെ നെഞ്ചിലേറ്റിയത് ഒരു സാധാരണ അനുഭവ കഥ എന്ന നിലയ്ക്കായിരുന്നില്ല, മറിച്ച് വിദ്യാഭ്യാസത്തിന്റെ പുതിയ മാനങ്ങൾ നിറഞ്ഞ ഒരു വിദ്യാഭ്യാസ പുസ്തകം എന്ന നിലയ്ക്കാണ്. പല രാജ്യങ്ങളിലെയും അധ്യാപന പരിശീലന കോളേജുകളിൽ ടോട്ടോചാൻ ഒരു പഠന വിഷയമാണ്. നമ്മൾ ഈ പാഠഭാഗത്ത് കുറേ പുതിയ പദങ്ങൾ പരിചയപ്പെട്ടല്ലേ? അപ്പോൾ നമുക്ക് പദപരിചയം നോക്കാം. അപൂർവത എന്താണ്? മുമ്പില്ലാത്ത സ്ഥിതി. Then അസാധാരണത്വമാണ്. വിപുലം വിസ്താരമുള്ള. സാമഗ്രി സാധനം അഥവാ ഉപകരണം. Then ഇനം തരം. സുലഭം ധാരാളമായി കിട്ടുന്നത്. ഉദരം വയറ്. ദൈർഘ്യം നീളം. ദിഗ്ഭ്രമം ദിക്കുകൾ. തിരിച്ചറിയാത്ത അവസ്ഥ. ദിക്കുകൾ, ദിഗ്ഭ്രമം എന്ന് പറയുന്നത് ദിക്കുകൾ തിരിച്ചറിയാത്ത അവസ്ഥ. Then നിർണയിക്കുക, നിശ്ചയിക്കുക. കൈലേസ് തൂവാല അല്ലെങ്കിൽ ടവൽ. അർദ്ധവൃത്താകാരം പകുതി വൃത്തത്തിന്റെ ആകൃതി. ഊഴം അവസരം. സുപരിചിതം നന്നായി പരിചയമുള്ള. Then പ്രതിരൂപങ്ങൾ എന്താണ്? പ്രതിബിംബങ്ങൾ. Then അവിശ്വസനീയം വിശ്വസിക്കാൻ കഴിയാത്തത്. നൊടിനേരം അല്പസമയം. നൂഴ്ന്നുകയറ്റം കുനിഞ്ഞു കയറൽ. കുരുടിച്ച എന്ന് പറഞ്ഞാൽ കുറുകിയ, അതായത് വളർച്ചയില്ലാത്ത. പരമാവധി അങ്ങേയറ്റം. അടിയറവ് തോൽവി. ഓക്കെ, ഇത് നെക്സ്റ്റ് നമുക്ക് നോക്കാം, വായിക്കാൻ കണ്ടെത്താം. കൂട്ടുകാരുടെ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നോക്കൂ, ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതും.
എന്തൊക്കെയാണ്? യെസ്, മറ്റ് എലിമെന്ററി സ്കൂളുകളിൽ നടത്തിയിരുന്ന മത്സരങ്ങളിലെ വടംവലിയും മൂന്നുകാലിയോട്ടവും മാത്രമായിരുന്നു ടോമോ സ്കൂളിലെ കായികമേളയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അവ കൂടാതെ പുതിയ ചില മത്സരങ്ങൾ കൊബായാഷി മാസ്റ്റർ കണ്ടുപിടിച്ചിരുന്നു. വലിയ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്ത മത്സരങ്ങളായിരുന്നു അവ. മീൻവായിലോട്ടം, ഉദാഹരണം മീനിന്റെ ആകൃതിയിൽ നിർമ്മിച്ച കുഴലിന്റെ ഉള്ളിലൂടെ കടന്ന് വാലറ്റത്തോടെ തിരിച്ചിറങ്ങുന്ന രസകരമായ കളിയായിരുന്നു അത്. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞു വലിച്ച് ആർപ്പുവിളിയുമായി കൊബായാഷി മാസ്റ്ററും മറ്റ് അധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാകാത്ത യാസോക്കിച്ചാനെ പോലുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും വ്യത്യസ്തമാണ്. ആരും ദീർഘദൂരം ഓടേണ്ടതില്ല. കായികമേളയിൽ ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തക്കാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തിയത് ഏവരെയും അതിശയിപ്പിച്ചു. ആദ്യമായി കായികമേളയിൽ പങ്കെടുത്ത ടോട്ടോച്ചാനെ പോലുള്ള കുട്ടികൾക്ക് മേള ആസ്വാദ്യകരമായിരുന്നു. സമ്മാന വിതരണത്തിനും മാസ്റ്ററുടേതായ സവിശേഷ രീതികളുണ്ടായിരുന്നു. സമ്മാനമായി നൽകിയിരുന്നത് ചേന, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, ചീര എന്നിവയൊക്കെയായിരുന്നു. എല്ലാ രീതിയിലും ടോമോ സ്കൂളിലെ കായികമേള വളരെ സവിശേഷതകളുള്ളതായിരുന്നു. അപ്പോൾ ഈ സവിശേഷതകളൊക്കെ കൂട്ടുകാർ എഴുതുമല്ലോ. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. ടോമോയിലെ രീതികൾ. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കൊബായാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത്? കൊബായാഷി മാസ്റ്ററുടെ ഈ സവിശേഷതയെക്കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുമെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എഴുതി നോക്കാം. ടോമോ സ്കൂളിലെ കായികമേളയിൽ ഓരോ കുട്ടിയെയും പ്രത്യേകം പരിഗണിക്കുന്ന രീതിയാണ് കൊബായാഷി മാസ്റ്റർ സ്വീകരിച്ചത്. കുട്ടികൾക്കായി പുതിയ ചില മത്സരങ്ങൾ കൊബായാഷി മാസ്റ്റർ കണ്ടുപിടിച്ചിരുന്നു. കായിക സാമഗ്രികളൊന്നുമില്ലാതെ ലഭ്യമായ സൗകര്യത്തിലാണ് മത്സരങ്ങൾ നടത്തിയിരുന്നത്. മത്സരത്തിൽ വിജയിക്കുന്നതിനാൽ പ്രധാനമാണ് അതിൽ പങ്കെടുക്കുന്നതെന്ന് അദ്ദേഹം കുട്ടികളെ ബോധ്യപ്പെടുത്തി. മത്സരത്തിൽ പങ്കെടുക്കാനാകാത്ത യാസോകിച്ചാനെ പോലുള്ള കുട്ടികൾക്ക് മത്സരം നിയന്ത്രിക്കുന്ന ചുമതല നൽകി. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ താകാഹാഷി പോലുള്ളവരെ മത്സരത്തിൽ ഉൾപ്പെടുത്താനും മാസ്റ്റർ ശ്രദ്ധിച്ചു. കുട്ടികൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കാൻ ഈ രീതി സഹായിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് ഉത്സവം ആഘോഷിക്കുന്നത് പോലെയായിരുന്നു ടോമോ സ്കൂളിലെ കുട്ടികൾ കായികമേളയിൽ പങ്കെടുത്തിരുന്നത്. കൊബായാഷി മാസ്റ്ററും മറ്റധ്യാപകരും കുട്ടികളോടൊപ്പം എല്ലാറ്റിലും മുന്നിൽ നിന്നു. അടുത്ത പ്രവർത്തനം നോക്കിയാൽ എന്താണ്? രസികൻ പ്രയോഗങ്ങളാണല്ലേ. നോക്കൂ, പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ആദ്യം കൊടുത്തിരിക്കുന്ന നോക്കൂ, മിന്നൽ വേഗത്തിൽ തക്കാഹാഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി. ഇവിടെ അടിവരയിട്ട ഭാഗം നോക്കൂ, വളരെ പെട്ടെന്ന് എന്ന് പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു വാക്യം കൂടി നോക്കൂ, കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. സാധാരണ പറയുന്ന രീതിയിലല്ല ഇതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങൾ ഈ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നോക്കൂ, നീളക്കൂടുതലുള്ളവരോ മുറ പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ. ഇതുപോലുള്ളൊരു വാക്യമല്ലേ ഇത്? നോക്കൂ, ദാഹമകറ്റാനായി വെള്ളം കുടിക്കുക എന്നതാണ് ഈ പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം. എന്നാൽ ബുദ്ധിമുട്ടുക എന്ന അർത്ഥത്തിലാണ് പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തൊരു വാക്യം നോക്കൂ. മറ്റുള്ളവർ കരിമീൻ തടിയൻ്റെ ഉള്ളിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തക്കാഹാഷി നൊടി നേരം കൊണ്ട് പുറത്തെത്തുകയായി. എന്താണ് ഈ പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? യെസ്, മുമ്പോട്ട് പോകാനാകാതെ പ്രയാസപ്പെടുക എന്നതാണ് ഈ പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം. എന്നാൽ ഒരു വഴിയുമില്ലാതെ ഗതികെടുക എന്ന അർത്ഥത്തിലാണ് പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതുപോലുള്ള വാക്യങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുമല്ലോ കൂട്ടുകാരും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ചേരുമ്പോഴും പിരിയുമ്പോഴും. ഒരു അപൂർവത എന്ന വാക്ക് നോക്കൂ. ഒരു അപൂർവത എന്നീ രണ്ട് പദങ്ങൾ, ഒരു അപൂർവത എന്നീ രണ്ട് പദങ്ങൾ ചേർന്നിരിക്കുന്നു. ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്കാക്കി എഴുതിയ മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തൂ. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളാക്കി എഴുതുകയും വേണം. നോക്കൂ, മൂന്ന് കാലിൽ ഓട്ടം. എങ്ങനെയാണ് എഴുതുന്നത്? മൂന്ന് കാലിൽ ഓട്ടം. നെക്സ്റ്റ് നമുക്ക് എന്ത് എഴുതാം? കായികമേളയ്ക്കുമുണ്ടായിരുന്നു, കായികമേളയ്ക്ക് ഉണ്ടായിരുന്നു. Then പങ്കെടുക്കാനാവാത്ത, പങ്കെടുക്കാൻ ആവാത്ത. ഊഴം അവസാനിപ്പിച്ചു, ഊഴം അവസാനിപ്പിച്ചു. മറ്റെന്തിനും, മറ്റ് എന്തിനും. കട്ടിയേറിയ, കട്ടി ഏറിയ. ദൈർഘ്യമേറിയ, ദൈർഘ്യം ഏറിയ. സമയമൊന്നും, സമയം ഒന്നും. അവർക്കെന്ന്, അവർക്ക് അന്ന്. അവർക്കന്ന്, അവർക്ക് അന്ന്. തിരിച്ചിറങ്ങുക, തിരിച്ച് ഇറങ്ങുക. ഓക്കെ, then next activity നോക്കൂ. മത്സരങ്ങളല്ലാത്ത കളികൾ. ടോമോയിലും നമ്മുടെ സ്കൂളിലും നടക്കുന്ന കായിക മേളകളും മറ്റു പല കളികളും മത്സരങ്ങളാണ്. അവയിൽ ജയവും തോൽവിയുമുണ്ട്. നിങ്ങൾ ജയവും തോൽവിയുമില്ലാത്ത കളികൾ കളിക്കാറുണ്ടോ? അങ്ങനെയുള്ള ചില കളികൾ താഴെ നൽകുന്നു. ഏതൊക്കെയാണ് നൽകിയിട്ടുള്ളത് നമുക്ക്? യെസ്, കണ്ണുകെട്ടിക്കളി, അമ്മാനക്കളി, കൊത്തങ്കല്ല്, ഒളിച്ചുകളി, കള്ളനും പോലീസും, കുളങ്കര, തലപ്പന്തുകളി, നാരങ്ങാവാല്, കുട്ടിയും കോലും, അക്കുകളി, നൊണ്ടിക്കളി, കുഴിപ്പന്ത് കളി, ഈർക്കൽ കളി, കിളിത്തട്ട് കളി. കളികളൊക്കെ കൂട്ടുകാർക്ക് പരിചിതമാണല്ലേ? ഓക്കെ കൂട്ടുകാരെ, അങ്ങനെ ഈ പാഠഭാഗത്തെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.